ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചാള കറി വയ്ക്കുന്നതും kappa കറി വയ്ക്കുന്നതും ഒരു manga achar ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം ചാള മീനൊന്ന് കറി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഉലുവ ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഒരു സവാള കൊത്തി അരിഞ്ഞതും ഒരു രണ്ടല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഒരു പഴുത്ത തക്കാളിയും കുറച്ച് കറിവേപ്പിലയും നന്നായിട്ടൊന്ന് വഴറ്റി കുറച്ച് ഉപ്പ് ഇട്ട് ഇതുപോലെ ഒന്ന് അടച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതുപോലെ നന്നായിട്ട് തക്കാളിയും സവാളയും എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വഴന്ന് കിട്ടും. ഇതുപോലെ ഒന്ന് ഉടഞ്ഞ് വന്നതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ പിരിമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മൂന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടിയുടെ പച്ചമണം എല്ലാം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് വാളംപുളി പിഴിഞ്ഞത് നമ്മുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള അത് ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം കൂടി ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ച് ഒന്ന് കൊടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടും. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ചാളമീൻ ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചാളമീൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് മീൻ വേണമെങ്കിലും ഇതുപോലെ കറി വയ്ക്കാം.
ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അടച്ച് വെച്ച് ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അതവിടെ വേവുന്ന സമയത്ത് ചീനി ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇനി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കിയെടുക്കാം. ഇനി അതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കാം. ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ പോകുന്നത് വരെ മൂന്നാല് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി ഇത് ഞാനൊരു കലത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരി കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന kappa ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ നല്ല അടിപൊളി ചാളക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചാറ് ഇനിയും വറ്റിക്കണമെങ്കിൽ കുറച്ച് നേരം കൂടെ തുറന്ന് വെച്ചിട്ടങ്ങ് വറ്റിച്ചെടുത്താൽ മതി. ഇപ്പോൾ കപ്പയുടെ കൂടെ കഴിക്കാനായതുകൊണ്ട് കുറച്ച് ചാറോട് കൂടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ കപ്പയും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് വീണ്ടും അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് അരപ്പിട്ട് കൊടുക്കുക. ഒരു പിടി തേങ്ങയും മൂന്ന് നാല് അല്ലി വെളുത്തുള്ളിയും അര ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളകും ഒരു ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്തതാണ് ഇത്, ഈ അരപ്പ്. അപ്പം അതും കൂടി ചേർത്ത് ഒന്ന് കുറച്ച് ഉപ്പും കൂടെ ഇട്ടൊന്ന് അടച്ച് ഒരാവി കയറുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
അരപ്പൊക്കെ വേവാനായിട്ട് കുറച്ച് സമയമൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നാണ്ടെ അരപ്പൊക്കെ നന്നായിട്ട് ആവിയൊക്കെ കയറി നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഒരുപാട് അങ്ങ് കുത്തി ഉടച്ച് കുഴച്ചെടുക്കുന്നില്ല, ഇതുപോലെ നല്ല കഷ്ണങ്ങളായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചീനി ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് manga achar തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരു വറ്റൽമുളകും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ എത്രയാണോ മാങ്ങ എടുക്കുന്നത് അതിനനുസരിച്ച് ഓരോന്നിൻ്റെ അളവിൽ വ്യത്യാസം വരും. ഇനി അതിലേക്കൊരു ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇനി ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തത് കടുകൊന്ന് ചതച്ചെടുത്തതാണ്. അപ്പം അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം അതും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ മാങ്ങ അച്ചാറിന് നല്ല ഒരു ടേസ്റ്റായിരിക്കും. അരപ്പെല്ലാം നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് അര ഗ്ലാസ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പം മാങ്ങ നേരത്തെ തന്നെ ഞാൻ അരിഞ്ഞെടുത്തതിന് ശേഷം അതിൽ ഉപ്പ് വിരകി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ഊറി വന്ന വെള്ളം ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഉണ്ട്, ഇതുപോലെ നേരത്തെ തന്നെ അരിഞ്ഞ് ഉപ്പൊക്കെ വിരവി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം ഇതുപോലെ ഊറി വന്ന് ഇരിപ്പുണ്ടായിരിക്കും. അപ്പോൾ ആ വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിട്ട് അധികം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ചൂടിൽ തന്നെ ഇരുന്ന് മാങ്ങ നന്നായിട്ട് റെഡിയായി വന്നോളും. ഇപ്പോൾ തീയങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക ഈ സമയത്ത്.
ഇത് ചൂടാറുമ്പോൾ നമ്മൾ ഉണക്കിയ കുപ്പിയിൽ അടച്ച് സൂക്ഷിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള manga achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.